എൻ്റെ പേര് ജുബീറ. ഞാൻ ജി ടെക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടാണ് ഇവിടത്തേക്ക് ഡിഫ എന്ന് പറഞ്ഞ കോഴ്സുമായിട്ട് ഞാനിവിടെ പഠിക്കാൻ വേണ്ടി വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ട്വൽവ് ഇയേഴ്സ് ഗ്യാപ്പ് എടുത്തിട്ടാണ് ജി ടെക്കിലേക്ക് പഠിക്കാൻ വരുന്നത്. എനിക്ക് പറ്റുമോ എന്നുള്ളത് ഉം, ഭയങ്കര ടെൻഷനായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ജുബീറാനെ പോലെ ഒരു പന്ത്രണ്ട് വർഷത്തെ എഡ്യൂക്കേഷൻ ഗ്യാപ്പ് ഞങ്ങൾക്കും ഉണ്ട്. ഇവിടെ പി ഡി ഫാസ് കോഴ്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഞാൻ ചൂസ് ചെയ്തത് എസ് എ പി ഫിക്കോ ആണ്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
ഞാൻ ബി കോം കഴിഞ്ഞ് നിൽക്കുമ്പം എന്തായാലും ബി കോമിൻ്റെ ബേസിൽ തന്നെ അക്കൗണ്ടിങ് ഫീൽഡിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അക്കൗണ്ടിങ് കോഴ്സ് എന്നുള്ള ഇതിൽ ആണ് ജി ടെക്കിലേക്ക് വന്നത്.
എൻ്റെ പേര് ചൈതന്യ. ഞാൻ കണ്ണൂർ ജിടെക്കിൽ നിന്ന് Diploma in Indian and Foreign Accounting ആണ് എടുക്കുന്നത്. ഞാനിവിടെ ഡിഗ്രി കഴിഞ്ഞിട്ട് വന്നതാണ്.
ഫസ്റ്റ് ഇവിടെ ജി ടെക്കിലേക്ക് വിളിച്ചു. തീർത്ഥ എന്ന് പറഞ്ഞ കുട്ടി നല്ല കോൺഫിഡൻറ്റ് തന്നു. നിങ്ങളെക്കാട്ടി ഏജുള്ള ആൾക്കാർ എത്രയോ പേര് ഇവിടെ വന്നിട്ട് പഠിക്കുന്നുണ്ട്.
ജി ടെക്കിൽ വരുന്നതിന് മുന്നേ ഇതൊരു എല്ലാം പോലെ ഒരു സാധാരണ ഒരു കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോകുന്ന ആ ഒരു ഫീലോടെയാണ് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയിരുന്നു.
ഞാനിവിടെ കോളേജ് കഴിഞ്ഞിട്ടാണ് വന്നത്. ആ കോളേജിൽ അതേ വൈബ് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ടാലിയിലേക്ക് വരുവാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് തന്നെ സിസ്റ്റം യൂസേജ് യൂസേജിൻ്റെ നല്ല പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഞാൻ മിസ്സിനോട് പറഞ്ഞു, മിസ്സേ എനിക്ക് യൂസേജ് വളരെ ഡിഫിക്കൽട്ടാണ്, എനിക്ക് പറ്റൂല. അപ്പോൾ മിസ് പറഞ്ഞു കുഴപ്പമില്ല, ടു വീക്സ് കൊണ്ട് എന്തായാലും നീ ചേഞ്ച് ആവുമെന്ന് പറഞ്ഞു. മിസ്സിൻ്റെ ആ കോൺഫിഡൻറ്റ് തന്നെ നല്ലോണം ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഒരു ഏജ് ഗ്യാപ്പിന്റെ ഒരു പ്രശ്നമൊന്നും ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. തിയറി ക്ലാസ്സസ് ഒക്കെ ആയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അവരെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഏത് സ്ട്രീമിലവർക്കായാലും പ്രശ്നമില്ല. ലൈക്ക് കൊമേഴ്സ് തന്നെ വേണമെന്നില്ല, ഹ്യൂമാനിറ്റീസ് ആയാലും സയൻസ് ആയാലും എല്ലാവരും അവർ അക്കൗണ്ട്സ് പഠിപ്പിക്കും, നന്നായിട്ട് തന്നെ പഠിപ്പിക്കും.
നന്നായിട്ട് മിസ് ചെയ്യും ജി ടെക് എന്നുള്ള സ്ഥാപനത്തിനെ നന്നായിട്ട് മിസ് ചെയ്യും, ഫ്രണ്ട്സിനെ മിസ് ചെയ്യും, രാകേഷ് മിസ്സിനെ നന്നായിട്ട് തന്നെ മിസ് ചെയ്യും. നല്ല നല്ല സപ്പോർട്ടീവായിട്ടുള്ള മിസ്സായിരുന്നു. Thank you.